നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ Rafique chakkarappadamമാണ്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന സ്ഥലം എന്ന് പറയുന്നത് നമ്മുടെ കൊടുങ്ങല്ലൂർ ഗുരുവായൂർ ഹൈവേയിൽ മതിലകം മതിൽമൂലയിലാണ് സ്ഥലം വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് മറ്റൊന്നുമല്ല, എൻ്റെ വീഡിയോ ഒരുപാട് ആളുകൾ കാണുന്നുണ്ടെന്നറിയാം. അവരോട് എല്ലാവരോടും കൂടി പറയാണ്, നിങ്ങളെന്നെ ഫോളോ ചെയ്യാൻ മറക്കരുത്. എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യുക വീഡിയോ കാണുന്നവരൊക്കെ, എങ്കിലേ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒരുപാട് വീഡിയോസ് ഇനി വരാനുണ്ട്. സ്ഥലം അന്വേഷിക്കുന്നവർക്കും സ്ഥലം വാങ്ങാൻ വിൽക്കാൻ ഉദ്ദേശിക്കുന്നവർക്കും ഒക്കെ പറ്റുന്ന വീഡിയോസാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. കൊടുങ്ങല്ലൂർ ഗുരുവായൂർ ഹൈവേയിൽ മതിലകം പഞ്ചായത്തിൽ മതിൽമൂലയിലാണ് ഈ കാണുന്ന പതിമൂന്നേകാൽ സെൻറ്റ്, അതായത് പതിമൂന്ന് മുന്നൂറ് വിൽപ്പനയ്ക്കായി നമ്മളിൽ എത്തിയിട്ടുള്ളത്. നാലു ചുറ്റും മതിലോട് കൂടിയിട്ടുള്ളതും ഹൈവേ ഫ്രണ്ടേജുമായിട്ടുള്ളതുമായ ഈ ഭൂമിയിൽ വീട് വയ്ക്കുവാനും ബിൽഡിംഗ് പണിയുവാനും ഫ്ലാറ്റ് പണിയുവാനൊക്കെ അനുയോജ്യമായ സ്ഥലമാണിത്. ഈ സ്ഥലത്തെക്കുറിച്ചും മറ്റു വിശദമായ വിവരങ്ങൾ അറിയുവാൻ ഈ വീഡിയോയിൽ കൊടുത്തിട്ടുള്ള മൊബൈൽ നമ്പറുകളുമായി ബന്ധപ്പെടുക.